അങ്ങനെ ബിഗ് ബോസ് സീസൺ സിക്സ് അവസാനിച്ചു. ജിൻഡോ വിജയിച്ചു. എനിക്കെപ്പോഴും ബിഗ് ബോസ് എന്ന് പറയുന്നത് ദൈവവും ബിഗ് ബോസ് ഹൗസ് എന്ന് പറയുന്ന ലോകവും ഒരു ഫിലോസഫിക്കൽ ജേണിയാണ് ബിഗ് ബോസ് കാണുമ്പോൾ. എനിക്ക് കാണാൻ പറ്റത്തില്ല, അവിടെ ഇവിടുന്ന് യൂട്യൂബിലൊക്കെ വരുന്ന സാധനങ്ങൾ കള്ളത്തിൽ കാണുന്നതല്ലാതെ ഇവിടെ അതൊന്നും പ്രക്ഷേപണം ചെയ്യാൻ സമ്മതിക്കത്തില്ല. എല്ലാവരും ബിഗ് ബോസ് കാണണം എന്നും കുട്ടികളെയൊക്കെ ബിഗ് ബോസ് കാണിക്കണം എന്നും. ഇപ്പം ജീവിതത്തിൽ നമ്മളെങ്ങനെയാണ് സ്ട്രഗിൾ ചെയ്ത് ജീവിതം നമ്മളെ ചെറിയ ചെറിയ ലക്കുകൾ കൊണ്ടും ചെറിയ ചെറിയ ഗ്രൂപ്പിൻ്റെ സപ്പോർട്ടുകൾ കൊണ്ടൊക്കെ നമ്മൾ വിജയിച്ച് വരുന്നത്. അൺപ്രഡിക്റ്റബിലിറ്റി, ഫെയ്റ്റ്, ഇതൊക്കെ കാണിക്കുന്നതാണ് വോട്ടിങ്ങും കാര്യങ്ങളും. ഞാനങ്ങനെ അങ്ങനെയാണ് ചിന്തിക്കുന്നത്. എനിക്കത് കാണുമ്പോൾ തന്നെ എപ്പോഴും ഈ ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ് തോന്നുന്നത്. പക്ഷേ നാട്ടുകാർ പറയും ആരും കാണാൻ കൊള്ളാത്ത കാര്യം. എങ്കിലും ഇപ്രാവശ്യത്തെ ബിഗ് ബോസിൽ നിന്ന് ഞാൻ പഠിച്ച് എനി എൻ്റെ കണ്ട ചോദ്യം, I mean ഇപ്പം സോഷ്യൽ മീഡിയ കണ്ട ചോദ്യങ്ങളും ഞാനതിനെക്കുറിച്ച് ചിന്തിച്ചത് ഒന്നെന്ന് പറഞ്ഞാൽ, ജാസ്മിൻ ജാഫർ എന്ന് പറയുന്ന കൊച്ച് തോറ്റപ്പോഴത്തേക്കിനും ആൾക്കാർ ഒരു പെണ്ണ് ജയിക്കാൻ ഒരിക്കലും കേരള ജനത സമ്മതിക്കത്തില്ല. ഒന്നാമത്തെ ചോദ്യം. ഒരു പെണ്ണായതുകൊണ്ടല്ല ജാസ്മിൻ ജാഫർ തോറ്റത്, കോംബോ പിടിച്ചത് കൊണ്ടാണ്. എല്ലാവരും ഒരു വിന്നർ, എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു വിന്നർ എന്ന് പറയുന്നത് സ്ട്രഗിൾ ചെയ്ത് ഒരാളുടെയും സപ്പോർട്ടില്ലാതെ ആ ഹൗസിനകത്ത് എല്ലാവരോടും പൊരുതി ഏറ്റവും എൻഡ് വരെ വരുന്നത്, ഏകാന്തത താണ്ടി ജയിച്ചവൻ ആരാരോ എന്ന അങ്ങനെ ഒരു ക്യാരക്ടറേ അല്ല ജാസ്മിൻ. ജാസ്മിന് ഒരു ഏകാന്തതയില്ലായിരുന്നു. ഗബ്രിയുടെ കൊണ്ട് കോംബോ പിടിച്ച് വളരെ ക്യൂട്ടായിട്ട് ജാസ്മിൻ തന്നെ അറിയാം, ആ ആ കുട്ടിക്ക് ആ കുട്ടിയെക്കുറിച്ച് നന്നായിട്ട് അറിയാം, എല്ലാവരെയും ഇമ്പ്രസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു പേഴ്സണാലിറ്റി ആണെന്ന്. അപ്പോൾ അതിൽ ജബ്രിയുടെ ഒരു കോംബോ പിടിച്ചിട്ട് വന്നത് തന്നെയാണ് ആ കുട്ടിക്ക് പറ്റിയ ആദ്യത്തെ തെറ്റ്. പിന്നെ സെക്കൻഡ്, അവൾ കെട്ടിപ്പിടിച്ചത് കൊണ്ടോ ഉമ്മ വെച്ചത് കൊണ്ടോ ആണോ തോറ്റത്? അത് പ്രോഗ്രസീവ് അല്ലാത്തത് കൊണ്ട് മലയാളികൾ അവളെ തോപ്പിച്ചു എന്ന് ആൾക്കാർ പറയുന്നത്. അങ്ങനെ ആ ആ ഒരൊറ്റ കാരണം കൊണ്ടാണോ ആ കുട്ടി തോറ്റത്? I don't think so. അപ്പോൾ കെട്ടിപ്പിടിച്ചതും ഉമ്മ വെച്ചതും ഒക്കെ കൊണ്ട് അത് കാണാൻ വേണ്ടിയിട്ട് മിക്കവാറും ഒരു അഡ്വാൻറ്റേജ് കിട്ടി കുറേ നാൾ അവളവിടെ സർവൈവ് ചെയ്തിരുന്നു. പിന്നെ അത് കാരണം ഞാൻ കെട്ടിപ്പിടിച്ചത് കൊണ്ട് എന്നെ തോപ്പിക്കരുത് എന്ന് പറയുന്നതിൽ അർത്ഥമില്ലല്ലോ. പിന്നെ ബാക്കിയുള്ള കണ്ടസ്റ്റൻസിൻ്റെ കൂടെ ഒരു ഫെയർ ഫെയർ ഗെയിം വേണ്ടേ? ഇപ്പം ജാസ്മിനും ശ്രീതുവും ഒക്കെ ഒരു എല്ലാവരും കോമ്പോ പിടിച്ച് കുറേ നാൾ സർവൈവ് ചെയ്ത് പോയില്ലേ? ഇപ്പോൾ ബുദ്ധി ഉണ്ടായതുകൊണ്ട് ജാസ്മിനെ ജയിപ്പിക്കണം എന്ന് പറഞ്ഞാൽ ഓക്കെ, അപ്പോൾ ബുദ്ധിയില്ലാത്ത ജിൻഡോനെ ജയിപ്പിക്കരുത്, അതിലെന്താ അർത്ഥം? ജാസ്മിന് ബുദ്ധി ഉണ്ടെങ്കിൽ ജിന്റോയ്ക്ക് നല്ല കായികക്ഷമതയില്ലേ? ഇപ്പോൾ ബുദ്ധിയും കായികക്ഷമതയും തമ്മിൽ എന്ത് ഇത്ര വലിയൊരു വേർതിരിവ്? ജിന്റോയ്ക്ക് ജാസ്മിനെ അടിച്ചിട്ടിരുന്നെങ്കിൽ അടിച്ചിട്ട് ജയിച്ചാൽ അത് വലിയ തെറ്റ്, ജാസ്മിൻ വായടിച്ച് ജിന്റോനെ തോൽപ്പിച്ചാൽ അത് വലിയ ശരി, അത് മാസ്. അതെങ്ങനെയാകുന്നത്? I don't understand. കുറേ കാര്യങ്ങൾ നമ്മൾ വീണ്ടും ചിന്തിക്കേണ്ടതുണ്ട്. But it's a good show. Season seven വേണ്ടി കുട്ടികളെയൊക്കെ കാണിക്കുക, എല്ലാവരും കണ്ട് വളരട്ടെ.